സി പി എമ്മിന്റെ Nilambur M L A P V Anvar ഉയർത്തിയ ആരോപണങ്ങളുടെ തീയും പുകയും കെട്ടടങ്ങുന്നതിനിടെ പി വി അൻവർ ഉയർത്തിയ രാഷ്ട്രീയ ആരോപണത്തിന് ഒരു വർഗീയ, വളരെ വർഗീയമായ ഒരു ചേരുവ നൽകുന്ന തിരക്കിലാണ് KERALA ത്തിലെ സംഘപരിവാർ പ്രവർത്തകർ, പ്രത്യേകിച്ച് സമൂഹ മാധ്യമങ്ങളിൽ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കാണുന്നതിനിടെ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം മാധ്യമങ്ങളെ കാണുന്നതിനിടെ പി വി അൻവറിനോട് ഒരു മാധ്യമ പ്രവർത്തകൻ ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങളുടെ പിന്നിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്നായിരുന്നു ആ ചോദ്യം. ആ ചോദ്യത്തിന് പി വി അൻവർ നൽകിയ മറുപടി, എനിക്ക് പിന്നിൽ സർവശക്തനായ ദൈവം മാത്രമാണുള്ളത് എന്നാണ്. വിശ്വാസി കൂടിയായ ഒരു അൻവറിൽ നിന്നും അത്തരം മറുപടി വരുന്നതിൽ ഒട്ടും അത്ഭുതപ്പെടാനിടയില്ല. എന്നാൽ ഈ മറുപടിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വർഗീയ പ്രചരണത്തിന് തന്നെ KERALA ത്തിലെ സംഘപരിവാറിന്റെ സൈബർ വിംഗ് തുടക്കമിട്ടിരിക്കുകയാണ്. KERALA ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഈ മുസ്ലിം വിഭാഗങ്ങളിൽ പെടുന്നവർക്ക് മാത്രമാണ് ആരാധനാ സ്വാതന്ത്ര്യവും മതസ്വാതന്ത്ര്യവും ഉള്ളതെന്നും മറ്റു വിഭാഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദു വിഭാഗങ്ങൾക്ക് അത്തരം മതസ്വാതന്ത്ര്യമോ ആരാധനാ സ്വാതന്ത്ര്യമോ ഇല്ല എന്ന നിലയിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നത്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അത്തരത്തിൽ പ്രചരിക്കുന്ന ഒരു ട്രോളാണ്. ഈ ട്രോളുകൾക്ക് ഒരു കൃത്യമായ മറുപടിയുമായി ഇപ്പോൾ ഒരു സി പി എം നേതാവ് തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. സി പി എമ്മിന്റെ പ്രധാനപ്പെട്ട സംസ്ഥാന കമ്മിറ്റി അംഗമായ കെ അനിൽകുമാറാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ സൈദ്ധാന്തികമായൊരു മറുപടി ഇത്തരം സംശയം ഉദിക്കുന്ന സംഘപരിവാറുകാർക്ക് നൽകിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രകാരവും സി പി എമ്മിന്റെ ഭരണഘടന പ്രകാരവും ഒരാൾക്ക് വിശ്വാസിയായി തുടരുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുറിപ്പ് ഇപ്പോൾ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. ആ കുറിപ്പ് ഇങ്ങനെയാണ്: സഖാക്കൾക്ക് ദൈവവിശ്വാസം ആരെങ്കിലും വിലക്കിയിട്ടുണ്ടോ? കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ദൈവത്തിനെതിരായ പുസ്തകമല്ല, ചൂഷണത്തിനെതിരായ പുസ്തകമാണ്. മനുഷ്യന്റെ ജീവിത ദുരിതങ്ങൾക്ക് കാരണം ദൈവനിശ്ചയമാണെന്ന് പ്രചരിപ്പിക്കുന്നവർക്ക് ചൂഷണ വ്യവസ്ഥയാണ് യഥാർത്ഥ മനുഷ്യ ദുഃഖത്തിന് കാരണമെന്ന് സ്ഥാപിക്കുകയാണ് മാനിഫെസ്റ്റോ ചെയ്തത്. അങ്ങനെ ചൂഷകന്മാരായ ജന്മിയെയും കുത്തക കോർപ്പറേറ്റ് മുതലാളിയെയും തങ്ങളുടെ ചൂഷണം മറച്ചുവെക്കാൻ നിർമ്മിച്ച തലവര സിദ്ധാന്തത്തെ മാർക്സിസ്റ്റുകാർ പൊളിച്ചടുക്കി ദൈവങ്ങളെ മോചിപ്പിക്കുന്നവരായി മാറുന്നു. സി പി ഐ എം ഭരണഘടന മതവിശ്വാസം പാർട്ടി അംഗങ്ങൾക്ക് വിലക്കുന്നില്ല. അതിനാൽ പാർട്ടി അംഗങ്ങൾ എത്രയോ പേർ എല്ലാ മതത്തിലും ആരാധനാലയങ്ങളിൽ പോകുന്നു. അമ്പലങ്ങളിൽ പോയതിന് ഒരു പാർട്ടി അംഗത്തിനെതിരെയും നടപടി എടുത്തിട്ടില്ല. P V Anvar C P M അംഗമല്ല. എൻ്റെ പിന്നിൽ ദൈവമുണ്ടെന്ന് വിശ്വസിക്കാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. അത് പാർട്ടി നയത്തിനോ പരിപാടിക്കോ എതിരല്ല. ബി ജെ പിയും ആർ എസ് എസും യു ഡി എഫ് ഇതര വലതുപക്ഷക്കാരും പ്രചരിപ്പിക്കുന്ന നുണ നോക്കൂ. ഹിന്ദു സഖാക്കൾക്ക് മാത്രം ക്ഷേത്രത്തിൽ പോകാൻ പാർട്ടി വിലക്കുന്നു. ഇത്തരം നുണകൾക്ക് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയേക്കാൾ പ്രായമുണ്ട്. ശബരിമലയിൽ ഇത്തവണ സുരേന്ദ്രനെ കണ്ടില്ല. കറുത്ത ഷർട്ടൂരിയ എന്ത് ശബരിമലയിൽ സ്ത്രീ പ്രവേശനത്തിന് കേസ് നൽകിയ പ്രേരണാകുമാരി എങ്ങനെ ബി ജെ പിയുടെ താരപ്രചാരകയായി?
അയോധ്യയിലെ ക്ഷേത്ര നിർമ്മിതിയിൽ വരെ അഴിമതി നടത്തിയവരാണ് വിശ്വാസികളാണ് തങ്ങളെന്ന് പറയുന്നത്. അമ്പലങ്ങൾക്ക് ചുറ്റും ആർ എസ് എസിന്റെ കൊടി കെട്ടുന്നത് എന്ത് മര്യാദയാണ്? ഗാന്ധി ഹത്യയുടെ കറ പുരണ്ടതും വർഗീയ കലാപങ്ങളുടെയും വംശഹത്യയുടെയും ചോരക്കറ പുരണ്ട കൊടി ക്ഷേത്രമുറ്റത്ത് കെട്ടരുത്. എല്ലാ ആരാധനാലയങ്ങളും എല്ലാ വിശ്വാസികൾക്കും ശാന്തമായി പ്രവേശിക്കാനാകുന്ന ഇടമാകണം. അതിനായി കമ്മ്യൂണിസ്റ്റുകാർ എല്ലാ ആരാധനാലയങ്ങളിലേക്കും കടന്നിരിക്കും. അതിൽ വിശ്വാസികൾ ആരാധന നടത്തും. വിശ്വാസമില്ലാത്തവരുണ്ടെങ്കിൽ കൂടി അവർക്കും ഒരു ആരാധനാ സങ്കേതവും വിലക്കപ്പെടരുത്. അതിൻ്റെ അഭിവൃദ്ധിക്ക് താല്പര്യമുള്ളവരാണോ എന്ന പരിഗണനയാണ് പ്രധാനം. ആരാധനാലയങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ചിലർ നിർമ്മിച്ചിട്ടുണ്ട്. കടുത്ത വർഗീയവാദികൾ അതിൽ നുണകൾ പ്രചരിപ്പിക്കുന്നു, മതദ്വേഷം പ്രചരിപ്പിക്കുന്നു. ഇടപെടാതിരിക്കാനോ ഒന്നിൻ്റെയും കുത്തക ഒരാൾക്കുമില്ല. KERALA ത്തെ വർഗീയവൽക്കരിക്കുന്ന ഇത്തരം പോസ്റ്റുകൾ ചെറുക്കണം. അഡ്വക്കേറ്റ് കെ അനിൽകുമാർ. വളരെ കൃത്യമായ മറുപടിയാണ് അനിൽകുമാർ നൽകുന്നത്. സി പി എമ്മിന്റെ ഭരണഘടന പ്രകാരവും കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ പ്രകാരവും ഒരാൾക്ക് വിശ്വാസിയായി തുടരാം. അപ്പോൾ അതല്ല പ്രശ്നം. ഈ വിഷയത്തെ തന്നെ വഴിതിരിച്ചു വിടുന്നതിൽ ഒരു ശ്രമമാണ് ഇപ്പോൾ സംഘപരിവാർ നടത്തുന്നത്. സംഘപരിവാറിനെ കൂടി പ്രതിരോധത്തിലാക്കുന്ന ഒരു വെളിപ്പെടുത്തലാണ് പി വി അൻവർ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം തൃശൂർ പൂരം കലക്കി അതിലൂടെ സുരേഷ് ഗോപി ഒരു വിജയം സ്വന്തമാക്കിയെന്നും അതിനു പിന്നിൽ എം ആർ അജിത് കുമാർ എന്ന എ ഡി ജി പിയുടെ കരങ്ങളാണ് എന്നുമാണ് പി വി അൻവർ ആരോപിച്ചത്. എന്തായാലും സംഘപരിവാറിനെ കൂടി പ്രതിസ്ഥാനത്ത് നിർത്തുന്ന പി വി അൻവറിന്റെ ആരോപണങ്ങളെ മുഴുവൻ മറച്ചു പിടിക്കാനും അതിൽ നിന്നും ശ്രദ്ധ വഴിതിരിച്ചു വിടാനുമാണ്, അതിനുവേണ്ടിയാണ് ഇപ്പോൾ ഇതിനൊരു വർഗീയ ചേരുവ നൽകാൻ സംഘപരിവാർ ശ്രമിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കൃത്യമായൊരു മറുപടിയാണ് ഇത്തരം പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നവർക്ക് കെ അനിൽകുമാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്.